ഹലോ, ഇന്നലെ രാത്രി ചോറൊക്കെ കഴിച്ചിട്ട് ഞാൻ കുറച്ച് നേരം പുറത്തിറങ്ങിയിരുന്നു കേട്ടോ. അന്നേരം തന്നെ ഏകദേശം ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരമാണ് ഒരു കാര്യം ഓർത്തത്, അരിയും ഉഴുന്നും വെള്ളത്തിലിട്ട് വെച്ചത് ഇതുവരെ അരച്ചിട്ടില്ലെന്നുള്ള കാര്യം. ഞാനാണെങ്കിൽ ഒരു ആറു മണിക്ക് മുന്നേ ഇതെല്ലാം ചെയ്ത് വെക്കുന്നതാണ്. പക്ഷേ ഇന്നലെ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ വളരെ ലേറ്റായിട്ടാണ് വന്നത്. മാത്രമല്ല എന്നിട്ടും ഞാൻ അക്കാര്യം ഓർത്തില്ല എന്നുള്ളതാണ്. ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ എനിക്കിതൊക്കെ ചെയ്യുന്നത് ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ മുക്കിയും മൂളിയും ഞാനത് ചെയ്ത് വെച്ചു. പക്ഷേ അമ്മയടുത്ത് ഇത് വെള്ളത്തിലിട്ടിട്ട് ഇട്ടിട്ടുണ്ടെന്നുള്ള കാര്യം പറയാനും ഞാനങ്ങ് വിട്ടു. അല്ലായിരുന്നെങ്കിൽ അമ്മ അത് ചെയ്തു വെച്ചിട്ടുണ്ടായേനെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചേട്ടന് വേണ്ടിയിട്ട് ചോറ് വിളമ്പി വെച്ചു കേട്ടോ. അതിനുശേഷം മോൻ്റെ കുറച്ച് അമൃതം പൊടിയുടെ കുറുക്ക് ബാലൻസ് ഉണ്ടായിരുന്നു. അത് ചൂടാക്കി ഞാനങ്ങ് കുടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ അമൃതം പൊടിയുടെ കുറുക്ക്. കാരണം പാലും പനങ്കൽക്കണ്ടവും നെയ്യും ഒക്കെ ചേർത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അന്നേരത്തേക്ക് ഏതാണ്ട് ഒരാൾ ചെറുതായിട്ട് മുക്കിയും മൂളിയും എത്തിയിട്ടുണ്ട്. ഉറങ്ങാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.